അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ കയ്യിലെ ചെടികൾ നശിച്ചു പോകാണ്ടിരിക്കാൻ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട മൂന്ന് മരുന്നുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ കയ്യിൽ ഈ മരുന്നുകളില്ലെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് ഈ മരുന്നുകൾ വാങ്ങിച്ചു വെക്കുക. ഇതെന്തിനാണ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുന്നായിട്ട് ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ വേണ്ടി നമ്മുടെ Happy Gardening ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പൂച്ചെടികളാണെങ്കിലും പഴച്ചെടികളാണെങ്കിലും പല ടൈപ്പ് രോഗങ്ങളും കീടങ്ങളൊക്കെയാണ് നമ്മുടെ ചെടിയെ പലപ്പോഴായിട്ട് പല രീതിയിൽ ആക്രമിക്കാറ്. ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. എന്നാലും നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് പല ചെടികൾ വളർത്തുമ്പോഴായിരിക്കും പെട്ടെന്നൊരു ദിവസം നമ്മുടെ ചെടി അങ്ങ് ഉണങ്ങിപ്പോവുക. അപ്പോൾ ഈ ഉണങ്ങിപ്പോകാൻ വേണ്ടി ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് ഫംഗൽ രോഗങ്ങൾ. അപ്പം നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്ന ഫംഗൽ രോഗങ്ങൾ നമ്മുടെ ചെടിയെ നശിപ്പിച്ച് കളയും. ഇലയിൽ ചെറിയ മഞ്ഞ സ്പോട്ടുകൾ, ബ്രൗൺ സ്പോട്ടുകൾ ഇതൊക്കെ പ്രത്യക്ഷപ്പെടും തുടക്കത്തിൽ. പിന്നീട് ഈ സ്പോട്ടുകൾ വലുതായി വരും. ചെടിയുടെ തണ്ടിൻ്റെ ഒരു ഭാഗത്ത് ചെറിയൊരു ഉണക്കം വരിക, ആ ഉണക്കം മുകളിലേക്ക് കീറിപ്പോയി ചെടിയുടെ ആ കൊമ്പ് മുഴുവനായിട്ട് ഉണങ്ങിപ്പോവുക, ഇതൊക്കെ ഫംഗൽ കൊണ്ടുണ്ടാകുന്ന ചില അസുഖങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നേരിട്ട് കാണാവുന്ന ഫംഗൽ അസുഖങ്ങളും വേരിനെ ആക്രമിക്കുന്ന ഫംഗൽ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേരിനെ ആക്രമിക്കുന്ന ഫംഗൽ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീരെ അറിയാൻ പോകുന്നില്ല, അത് ഉണങ്ങിപ്പോകുന്നവരെ. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു മരുന്നാണ് ഏതെങ്കിലും ഒരു ടൈപ്പ് ഫംഗിസൈഡ്. സാഫ്, ബാവിസ്റ്റിന്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഫംഗിസൈഡുകൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫംഗിസൈഡാണ് സാഫ്. അപ്പോൾ സാഫ് എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ സാഫ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിർബന്ധമായിട്ടൊരു പാക്കറ്റ് ഇപ്പോൾ തന്നെ വാങ്ങിച്ചു വെക്കുക. അപ്പോൾ സാഫ് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം ഇലയ്ക്ക് മുകളിലും താഴേക്കായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അഞ്ഞൂറ് എം എൽ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂണ് സാഫ് കലക്കിയ ശേഷം ചെടിയുടെ ചുവട്ടിൽ വേരിനൊക്കെ കിട്ടുന്ന രീതി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് ദിവസം ഇടവിട്ട് ചെയ്യണം എന്നാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികൾക്ക് ഉണ്ടാകുന്ന ഫംഗൽ രോഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഫംഗൽ രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കുമ്പോഴായിരിക്കും പലപ്പോഴും പല കീടങ്ങളും നമ്മുടെ ചെടിയെ ആക്രമിക്കുക. അപ്പോൾ പലപ്പോഴും കീടശല്യം കാരണം പൊറുതിമുട്ടി പലരും ചെടികളെ വളർത്തണ്ടെന്ന് തീരുമാനിച്ച പല ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ വിഷമിച്ചിരിക്കുന്നു വേണ്ട. എക്കാലക്സ് പറഞ്ഞ മരുന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കീടങ്ങളെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. ഒരു അഞ്ച് തുള്ളി മുതൽ പത്ത് തുള്ളി വരെ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ശേഷം ഇത് നമ്മൾ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് ഇലയുടെ മുകളിലും താഴേക്കായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് കീടങ്ങൾ വന്നിട്ട് ഇലയെ തിന്നാനോ ഇലയിൽ നിന്ന് നീരൂറ്റി കുടിക്കാനോ അല്ലെങ്കിൽ ചെടി ഉണക്കി കളയാനൊന്നും പോകുന്നില്ല. പലപ്പോഴും മുഞ്ഞയുടെയും വെള്ളീച്ചയുടെയൊക്കെ ശല്യം കാരണമാണ് നമ്മുടെ ചെടി നന്നായിട്ട് ഡള്ളായി പോകുന്നതും പിന്നെ ഉണങ്ങി പോകുന്നതൊക്കെ. അപ്പോൾ ഇത് ഒഴിവാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം ഇടവേളകളിൽ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പല ചെടികളുടെ തളിരിലകളെ ആക്രമിക്കുന്ന പല കീടങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ തളിരിലകൾ വന്നു കഴിഞ്ഞാൽ ആ തളിരില മൂക്കുന്നവരെ ഓരോ ദിവസം ഇടവിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ഉഷാറായിട്ട് യാതൊരു കീടങ്ങളും ആക്രമിക്കാതെ നല്ല രീതിയിൽ വളർന്നു വരും. മൂന്നാമത് നമ്മുടെ കയ്യിൽ എപ്പോഴും ആവശ്യമുണ്ടായിരിക്കേണ്ട സാധനമാണ് ജമ്പ്. അപ്പോൾ ജമ്പിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന കീടങ്ങളെ കൊണ്ടുവരുന്നതിൽ ഒരു ചെറിയ ശതമാനം പങ്ക് ഉറുമ്പുകൾക്കുണ്ട്. അപ്പോൾ ഉറുമ്പുകൾ പലപ്പോഴും മുഞ്ഞയുടെ ലാർവയൊക്കെ പല മറ്റ് ചെടികളിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെല്ലാ ചെടികളിലേക്കും സ്പ്രെഡ് ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ഈ ഉറുമ്പുകൾ തന്നെയാണ്. അപ്പോൾ മറ്റൊരു ചെടിയിൽ നിന്ന് മുഞ്ഞകളെ നമ്മുടെ തോട്ടത്തിലേക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ ചെടിയിലുണ്ടാകുന്ന പൂക്കളെ നശിപ്പിക്കാനൊക്കെ ഉറുമ്പുകൾക്ക് പ്രത്യേക കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറുമ്പുകളെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് അകറ്റി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്കൊരു ശമനം കിട്ടും. അപ്പോൾ ഈ ജമ്പ് നമ്മൾ രണ്ട് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റായിട്ടാണ് വാങ്ങിക്കാൻ കിട്ടുക. ഈ രണ്ട് ഗ്രാം പാക്കറ്റ് ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയ ശേഷം ചെടികളിൽ മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലും നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, വീടിൻ്റെ സൈഡിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഉറുമ്പുകൾ വരാൻ സാധ്യതയുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഒരു അഞ്ച് മാസത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ മൂന്ന് മരുന്നുകൾ നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചെടികളെ ആക്രമിക്കുന്ന അസുഖങ്ങളൊന്നും കീടങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇതുകൂടാതെ തന്നെ മറ്റ് പല അസുഖങ്ങളും കീടങ്ങളൊക്കെ നമ്മുടെ ചെടിയെ ആക്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചെടിക്ക് ഏതൊക്കെ അസുഖങ്ങളും എന്തൊക്കെ കീടങ്ങളുടെ ശല്യമാണുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. അതിനുള്ള പ്രതിവിധി ഞാൻ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൃഷി ഗ്രൂപ്പിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഇതുപോലെ മറ്റു ഇൻഫർമേറ്റീവ് വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.